ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
കേരള സർക്കാർ ആയുഷ് ഹോമിയോപ്പതി വകുപ്പിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും പന്തളം നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് മുട്ടാർ എൻഎസ്എസ് കരയോഗം ഹാളിൽ നടന്നു. വാർഡ് കൗൺസിലർ ശ്രീദേവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ chief medical officer doctor Nisha A N. സ്വാഗതം പറഞ്ഞു. ചെയർപേഴ്സൺ സുശീല സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു. കൗൺസിലർ രത്നമണി സുരേന്ദ്രൻ ആശംസകൾ അർപ്പിച്ചു. എൻഎഎം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനീത ജി നന്ദി അറിയിച്ചു. തുടർന്ന് വയോസൗഖ്യം ഹോമിയോപ്പതിയിലൂടെ എന്ന വിഷയത്തിൽ ഡോക്ടർ ഫാത്തിമ റഹീം ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. യോഗ ഇൻസ്ട്രക്ടർ രഞ്ജിനി എസ് ജീവിതശൈലി രോഗങ്ങൾക്കുള്ള യോഗ പരിചയപ്പെടുത്തി. തുടർന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ 102 പേർ പങ്കെടുത്തു. ക്യാമ്പിൽ വിസ്മയ, സുബി എന്നിവരുടെ നേതൃത്വത്തിൽ രക്തപരിശോധന നടന്നു. ഡോക്ടർ നിഷ, ഡോക്ടർ ഫാത്തിമ, ഡോക്ടർ വിനിത എന്നിവർ ക്യാമ്പുകൾ നയിച്ചു. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.